തീവ്രവാദികളെ സൃഷ്ടിച്ചു വിടുന്ന സംസ്ഥാനമായി കേരളം മാറുന്നുവെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി. ഇത്തരം വ്യാഖ്യാനങ്ങൾ പലപ്പോഴും ശരിയാണ് എന്ന് തോന്നിയിട്ടുണ്ട്. ആലപ്പുഴയിലെ വിദ്വേഷ പരാമർശവും പാലാ ബിഷപ്പിനെതിരായ ആക്രമണങ്ങളും നമ്മൾ കണ്ടതാണ്. എവിടെ ആക്രമണം നടന്നാലും കേരളത്തിലേക്ക് അതിൻ്റെ അന്വേഷണം നീളുന്ന സ്ഥിതിയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് പറഞ്ഞു. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ സംഘടിപ്പിച്ച കേരള അവകാശ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി.
ഇവിടെ തന്നെ വളരെ വിരലെണ്ണ ചെറിയ ന്യൂനപക്ഷത്തിലുള്ള ചില ആളുകൾ, വിരലിലെണ്ണാവുന്ന ആളുകൾ, മുസ്ലിം സഹോദരന്മാരായിട്ടുള്ള ചില ആളുകൾ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ നിങ്ങൾ കണ്ടതാണ്. ആലപ്പുഴയിൽ വന്ന് അരി വേണം അല്ലെങ്കിൽ മലരിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗം നടത്തിയത് നിങ്ങൾ കണ്ടതാണ്. പാലാ ബിഷപ്പിന്റെ അടുത്ത് പോയി നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ അടുത്ത്, പിതാവിന്റെ അടുത്ത് എന്തൊക്കെ മോശകര മോശമായി ടെലിഫോൺ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെരുമാറ്റം ചില ആളുകളുടെ നിന്നുണ്ടായി. ഇത് ചില വ്യക്തികൾ ചെയ്യുന്ന ചില പ്രശ്നങ്ങളാണ്. ഇപ്പൊ കാശ്മീരിൽ പോയി പോയി തുണിപൊക്കി നോക്കി വെടിവെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടേ? ഈ രാജ്യത്തെ സംബന്ധിച്ചോളം, ഈ പറയുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അവരുടെ ജീവിത പ്രശ്നങ്ങളും അവരുടെ വളർച്ചയ്ക്കും അവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുപോകാനും അവരുടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈ പറയുന്ന വിരലിലെണ്ണാവുന്ന ചില ആളുകൾ ഉണ്ടാക്കുന്ന ഈ പ്രശ്നം കൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചോളം നമ്മൾ തീവ്രവാദം അല്ലെങ്കിൽ ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ടെററിസ്റ്റുകളെ സൃഷ്ടിച്ചു വിടുന്ന ഒരു സ്റ്റേറ്റായി പോലും പല സ്ഥലങ്ങളിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. പലപ്പോഴും നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഏത് അറ്റാക്ക് നടന്നാലും, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീലങ്കയിൽ ബോംബിട്ടപ്പോഴും നേരെ വരുന്നത് കേരളത്തിലേക്കാണ്.